സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് മിത്രബന്ധു എന്ന് പറയുന്ന സ്ഥലം ഇൻഡോറിനടുത്താണ്. അവിടെ കോടതിക്ക് മുന്നിൽ എല്ലാവരും ഇങ്ങനെ തടിച്ചുകൂടിയിരിക്കുകയാണ്. നാട്ടുകാരെല്ലാവരുമുണ്ട്, മാധ്യമപ്രവർത്തകരുണ്ട്. കാരണം ആ നാട്ടിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കോടതി വിധിക്ക് വേണ്ടിയിട്ടാണ് അവർ കാത്തിരിക്കുന്നത്. പക്ഷേ ആ കോടതി വിധി എന്തായിരുന്നു, എന്തായിരുന്നു കേസ് എന്നൊക്കെ നമുക്ക് ആ കേസിൻ്റെ വഴിയിലൂടെ ഒന്ന് പോയിട്ട് വരാം. മിത്രബിന്ദു എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ദമ്പതികൾ നടത്തിയിരുന്ന ഒരു തുണിക്കടയുണ്ട്. അതായത് ഭർത്താവ് നല്ലൊരു ടൈലറാണ്. അതുപോലെ തന്നെ ഭാര്യയാണെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഈ സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്തു കൊടുക്കും. എന്നാൽ വലിയൊരു ടൈലറൊന്നുമല്ല. ഭർത്താവ് നല്ല ഫാഷൻ ടൈലറാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളിങ്ങനെ എന്താ പറയുക ദൂരെ സ്ഥലങ്ങളിലൊക്കെ വരും ഈ മഹേഷിൻ്റെ കടയിൽ നോക്കിയിട്ട്. കാരണം മഹേഷിൻ്റെയും മീരയുടെയും അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നല്ല സ്റ്റിച്ച് ചെയ്തിട്ട് നല്ല ഫാഷനിൽ ചുരിദാറൊക്കെ അടിപൊളിയായിട്ട് തയ്ച്ചു കിട്ടും. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ മഹേഷിന് മറ്റൊരു സ്വഭാവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അളവെടുത്തിട്ട് മാത്രമേ ഇദ്ദേഹം തയ്ച്ചു കൊടുക്കത്തുള്ളൂ. അതായത് ഈ അളവെടുക്കുമ്പം തന്നെ അവിടെ ഇവിടെയൊക്കെ ടച്ച് ചെയ്യും. എന്നിട്ടൊരു കോഴി സ്വഭാവം ഇദ്ദേഹത്തിനുണ്ട്. പക്ഷെ അതൊന്നും സ്ത്രീകൾ അത്ര വലിയ കാര്യമാക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചുരിദാറല്ലേ അടിച്ചു തരുന്നത്, അപ്പോൾ ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് വിട്ട് കളയോ. പിന്നെന്ന് പറഞ്ഞാൽ ഒരു ടൈലറല്ലേ, അവൻ എങ്ങനെയായാലും അളവെടുക്കുമ്പോൾ വേടിങ്ങും തൊടുവല്ലോ, അതുറപ്പല്ലേ. അതൊന്നും അതുകൊണ്ട് വലിയ കാര്യമാക്കാറില്ല. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ ഭാര്യേൻ്റെ മുന്നിൽ നിന്നല്ലേ തൊടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പിന്നെ എന്താ പറയേണ്ടത്, ഇതെങ്ങനെയാ പറയുക എന്ന് വിചാരിച്ചിരിക്കുന്ന കുറച്ച് ആൾക്കാരും ഉണ്ടാകും. ഏതായാലും ഒരു വർഷം, ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് ഈ ടൈലർ ഷോപ്പ് അങ്ങ് വളർന്നു. അത് ആ ഒരു തുണിക്കടയിൽ മാത്രം ഒരു ടൈലർ ഷോപ്പ് ഇരിക്കേണ്ട ഒരു കടയല്ല. കാരണം രണ്ട് മൂന്ന് സഹായികളെ വെച്ചു. അതുകൊണ്ട് തന്നെ നേരെ മുന്നിൽ വേറൊരു ഷോപ്പും കൂടി തുറന്നു. ആ ഷോപ്പ് നോക്കുന്നത് മഹേഷാണ്. അവിടെ രണ്ട് മൂന്ന് സ്ത്രീകളും ഉണ്ട്. പക്ഷേ ഈ സ്ത്രീകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നവരാണ്. ഇത് ഭാര്യക്കൊന്നും അറിയില്ല, ഇനി ഭാര്യയ്ക്ക് അറിഞ്ഞുകൊണ്ട് കണ്ണടക്കുന്നതാണോ എന്നും അറിയില്ല. ഏതായാലും അവിടെയുള്ള ഈ തൊഴിലാളി സ്ത്രീകളെയൊക്കെ ഇദ്ദേഹം നല്ല രീതിയിൽ ഉപയോഗിക്കും. അതിനു വേണ്ടിയിട്ടുള്ള റൂമും സെറ്റപ്പും ഒക്കെ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവിടെ വരുന്ന ഓരോ പിന്നെ കസ്റ്റമറെയും ഇങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോകും. ഉള്ളിൽ കൊണ്ടുപോയിട്ട് ഇദ്ദേഹം പറഞ്ഞു കൊടുക്കും, ഇവിടെ ഇങ്ങനെ ഇത്ര ടൈറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല സ്റ്റൈലുണ്ടാകും, അതുപോലെ തന്നെ കാലിൻ്റെ അടുക്ക ഇത്ര ടൈറ്റ് വന്നു കഴിഞ്ഞാൽ നല്ല സ്റ്റൈലുണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ഇദ്ദേഹത്തിൻ്റെ അളവെടുക്കലും പിടിക്കലും തൊടലും ഇതൊക്കെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ വലയിലങ്ങ് വീഴും. ചില സ്ത്രീകളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലഹീനത അറിയാലോ, ഇങ്ങനെ അളവെടുക്കുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ മാറിലേക്ക് അങ്ങ് ചായും എന്നുള്ളതാണ്. അങ്ങനെ ഇദ്ദേഹത്തിന് നല്ലൊരു പേര്, അതായത് ഒരു അരക്കോഴിയാണ് എന്നുള്ളൊരു പേരും ആ നാട്ടിലൊക്കെ ഉണ്ട്. പക്ഷെ ഭാര്യ അറിഞ്ഞിട്ടില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. ഏതായാലും പിന്നെ എന്നിട്ടും ഇദ്ദേഹത്തിൻ്റെ കടയിൽ തിരക്കിനൊന്നും കുറവില്ല, നല്ല തിരക്കുണ്ട്. അപ്പോൾ അവിടെ അടുത്തുള്ള ഒരു കോടീശ്വരിയായ ഒരു കവിത എന്ന് പറയുന്നൊരു സ്ത്രീയുണ്ട്. ഈ കവിത മാത്രം ഇദ്ദേഹത്തിൻ്റെ തുണിക്കടയിൽ അങ്ങനെ വരാറില്ല. എന്താ സംഭവമൊന്നും അറിയില്ല. ഇദ്ദേഹത്തിൻ്റെ പിന്നെ കടയുടെ അടുത്ത് തന്നെയാണ് ഇവരുടെ വീട്. ഒരു വലിയ കോടീശ്വരൻ്റെ ഭാര്യയും കൂടിയാണ്. ഇദ്ദേഹം പലപ്പോഴും നോട്ടം ഇട്ടിട്ടുണ്ട്. കാരണം ഈ കവിത നല്ല ഫാഷനുള്ള ഡ്രസ്സൊക്കെയാണ് ഇട്ട് പോകുന്നത്, പക്ഷെ എന്തുകൊണ്ടാണ് എൻ്റെ കടയിൽ വരാത്തത്, എന്തുകൊണ്ട് എനിക്ക് അളവെടുക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പിന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഇദ്ദേഹത്തിന് ആകെ ഒരു വിഷമം തന്നെയായിരുന്നു. ഏതായാലും ഒരു ദിവസം കവിതയുണ്ട് ഇയാളുടെ കടയിൽ, ഒരു തുണിയും കൊണ്ടാണ് വന്നിരിക്കുന്നത്. കവിത പറഞ്ഞു, എനിക്കൊരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാണ്ടായിരുന്നു, നല്ല ഫാഷനിൽ വേണം എന്നൊക്കെ പറഞ്ഞപ്പോഴേ ഈ മഹേഷിനങ്ങ് എന്താ പറയേണ്ടത്, ഒരു പ്രത്യേകമായിട്ടുള്ളൊരു പിന്നെ ഒരു സ്വർഗം കിട്ടിയതുപോലെയായിപ്പോയി. കാരണം ഞാൻ ആഗ്രഹിച്ച സുന്ദരി കവിത ഇതാ മുന്നിൽ വന്നിരിക്കുന്നു. അപ്പോൾ തന്നെ കവിതയെ ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഉള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് തൻ്റെ പതിവ് പരിപാടി പിന്നെ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അളവെടുക്കൽ തുടങ്ങി. അളവെടുക്കുമ്പോൾ തന്നെ അവിടെയും ഇവിടെയും ടച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കവിത ഒന്നും പറഞ്ഞതൊന്നുമില്ല. കവിത വിചാരിച്ചു പോട്ടെ, കാരണം എന്താ വെച്ചാൽ ഇവൻ കോഴിയാണ് എന്ന് ഏകദേശം കവിതയ്ക്ക് മനസ്സിലായി. എന്നാലും നല്ല സ്റ്റിച്ചിങ് ആണെന്ന് തൻ്റെ കൂട്ടുകാരികളൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, ഏതായാലും നോക്കാം എന്ന് കരുതിയിട്ട് കവിതയ്ക്ക് പിന്നെ നല്ല രീതിയിൽ തന്നെ ആ ചുരിദാർ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ്. അത് കവിതയ്ക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ഏതായാലും ഒന്ന് തൊടുകയും പിടിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിലും വലിയ ഉപദ്രവമൊന്നും ഇല്ലല്ലോ. അങ്ങനെ കവിത നിരന്തരമായിട്ട് പിന്നീട് തുണി അവിടെ കൊടുക്കാൻ തുടങ്ങി. പക്ഷെ അപ്പോഴൊക്കെ ഇയാൾ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു കവിതയെ. അതായത് കവിതയെ എങ്ങനെയെങ്കിലും ഒന്ന് തൻ്റെ ഇംഗിതത്തിന് വിധേയമാക്കണം. അതിനു വേണ്ടിയിട്ട് ഇദ്ദേഹം പല അടവുകളും പ്രയോഗിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ രണ്ടായിരത്തി പതിനെട്ടിൽ ഇദ്ദേഹം ഒരു കാര്യം ചെയ്തു. അതായത് ഈ കവിത കൊണ്ടുവന്ന ഡ്രസ്സ് ഇദ്ദേഹം മനഃപൂർവ്വം കൊടുക്കാൻ ഇങ്ങനെ വൈകിച്ചു കൊണ്ടേയിരുന്നു. ഒരു ദിവസം കവിത പിന്നെ വൈകുന്നേരം ഇതുപോലെ സ്കൂളിൽ കുട്ടിയെ വിളിക്കാൻ പോകുന്ന വഴിയിൽ ഇത് ഇയാളോട് ചോദിച്ചു, എൻ്റെ ഡ്രസ്സ് ശരിയായിരുന്നു, എനിക്ക് നാളെ ഒരു ഫംഗ്ഷന് പങ്കെടുക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കവിത പിന്നെ കവിതയോട് പറഞ്ഞു, ഡ്രസ്സ് റെഡിയായിട്ടുണ്ട്, പക്ഷേ എൻ്റെ ഫ്ലാറ്റിലാണുള്ളത്, ഒരു കാര്യം ചെയ്യാം, ഇപ്പോഴേ പിന്നെ അങ്ങോട്ട് വരികയാണെങ്കിൽ ഞാൻ എടുത്തു തരാം, ഇല്ലെങ്കിൽ ഞാൻ രാത്രിയാകും ഇനി ഫ്ലാറ്റിൽ പോകാൻ എന്നൊക്കെ പറഞ്ഞ് കവിതയോട് അങ്ങനെ പറഞ്ഞപ്പോൾ കവിത വിചാരിച്ചു പോകുന്ന വഴിക്ക് തന്നെയാണ് ഫ്ലാറ്റ്, ഏതായാലും കയറിയിട്ട് പോകാം, അതിനെന്നാ ഇത്ര പ്രശ്നം, ഇയാളെ നമ്മളെപ്പോഴും കാണുന്നതല്ലേ, വേറെ പിന്നെ എന്താ പറയേണ്ടത്, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തൊരു വ്യക്തിയല്ലേ ഇത് കരുതിയിട്ട് കവിത നേരെ ഇയാളുടെ പുറകെ തന്നെ തൻ്റെ ടൂ വീലർ കൊണ്ട് പോവുകയാണ്. അങ്ങനെ ഇയാൾ ഫ്ലാറ്റിൽ കയറി, കവിതയും പുറകെ തന്നെ കയറി. കവിതയോട് പറഞ്ഞു, ഇരിക്കൂ, എന്തെങ്കിലും ഒരു പിന്നെ ഇത് റെഡിയാക്കണമെങ്കിൽ ഞാൻ ഇവിടെ വെച്ച് തന്നെ റെഡിയാക്കി തരാം, ഇവിടെ തന്നെ മെഷീനുണ്ട് എന്നൊക്കെ പറയുകയും കവിതയ്ക്ക് അങ്ങനെ ഈ ഡ്രസ്സ് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് പറഞ്ഞു, ആ റൂമിൽ പോയിട്ട് ചേഞ്ച് ചെയ്ത് നോക്കിക്കോളൂ, അവിടെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കണ്ണാടിയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ബെഡ്റൂമിലേക്ക് കയറ്റി വിടുകയാണ്. ആ ബെഡ്റൂമിലേക്ക് കയറ്റി വിട്ടപ്പോൾ ഇയാളും പുറകെ തന്നെ കയറി. ഇയാൾ പുറകെ തന്നെ കയറിയിട്ട് കവിതയോട് പറഞ്ഞു, ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിക്കുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ കവിത ശരിക്കും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഇയാളുടെ സ്വഭാവം ഇതാണ്, ഇല്ലെങ്കിൽ പിന്നെ ഇയാൾ ഇങ്ങനെയുള്ള ഒരാളാണെന്ന് കവിതയ്ക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ എന്നാലും കവിത ഇത്രത്തോളം പ്രതീക്ഷിച്ചിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഒരു പിന്നെ ഫ്ലാറ്റിലൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ ചെയ്യുന്നേ ഒരിക്കലും കവിത പ്രതീക്ഷിക്കുന്നില്ല. ഏതായാലും കവിത അവിടുന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കുകയാണ്. പക്ഷേ ഇയാൾ അവിടെയുള്ള ഒരു ഇരുമ്പിൻ്റെ ദണ്ടെടുത്തിട്ട് കവിതയുടെ തലക്കടിക്കുകയാണ്. അങ്ങനെ കവിത ബോധരഹിതയായിട്ട് നിലത്ത് വീഴുന്നു. ആ ഒരു ബോധ അർദ്ധബോധാവസ്ഥയിൽ തന്നെ കവിതയെ ഇദ്ദേഹം ബലാത്സംഗം ചെയ്യുകയാണ്. ബലാത്സംഗം ചെയ്തതിന് ശേഷം കൊന്നുകളയുന്നു. കൊന്നുകളഞ്ഞ് കൊലപ്പെടുത്തിയതിന് ശേഷം ഇത് ഒരു ആറ് കഷ്ണമായി മുറിച്ച് ഒരു ബാഗിലാക്കിയിട്ട് ഇദ്ദേഹം കവിതയുടെ സ്കൂട്ടറിൽ തന്നെ വെച്ച് ഇദ്ദേഹം മറ്റു പല സ്ഥലങ്ങളിലും ഇത് കൊണ്ടിടുകയാണ്.
അതിനുശേഷം ഈ സ്കൂട്ടർ അവിടെയുള്ള ബസ് സ്റ്റാൻഡിൽ ഉപേക്ഷിക്കുന്നു. ഒന്നും അറിയാത്തതുപോലെ ഇദ്ദേഹം കടയിലേക്ക് വീണ്ടും വരുന്നു. കടയിലേക്ക് വീണ്ടും വരുമ്പോൾ തന്നെ കവിതയെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവരുടെ വീട്ടിൽ നിന്നുള്ള പ്രശ്നങ്ങളൊക്കെ തുടങ്ങി. കവിത എവിടെ പോയി എന്ന് ആർക്കും അറിയില്ല. ഏതായാലും പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു. പോലീസുകാർ വന്നു, അന്വേഷണം ആരംഭിച്ചു. ഒരു രക്ഷയും കിട്ടിയിട്ടില്ല. പിറ്റേന്ന് രാവിലെ കുറച്ച് പോലീസുകാർ വന്ന് സി സി ടി വി പരിശോധിക്കുമ്പോഴാണ് മനസ്സിലായത് ഈ ഒരു മഹേഷ് എന്ന് പറയുന്ന ഒരാൾ മുന്നിൽ നടക്കുന്നു, കവിത അതിൻ്റെ പുറകിൽ സ്കൂട്ടറിൽ പോകുന്നു. ഈ ഒരൊറ്റ തെളിവ് മാത്രമേ ഉള്ളൂ. അങ്ങനെ മഹേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. കസ്റ്റഡിയിലെടുത്ത് ഇദ്ദേഹത്തിൻ്റെ പൂർവ്വകാല ചരിത്രങ്ങൾ നോക്കുമ്പോൾ രണ്ടായിരത്തി പതിമൂന്നില് പോൺ സി ഡി വിറ്റതിന് ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുമാത്രവുമല്ല, രണ്ടായിരത്തി ഒമ്പതിൽ ഇദ്ദേഹത്തിനൊരു കേസുണ്ട്. ഇദ്ദേഹത്തിന് കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ടൈലറിങ് പഠിക്കാൻ വന്ന ഒരു പെൺകുട്ടിയെ കാണാതായ ഒരു കേസുണ്ട്. അതിൽ ഇയാളെ സംശയമുണ്ടായിരുന്നു. പോലീസുകാർ ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതൊരു കോൾഡ് കേസായിട്ട് ഇന്നും അവശേഷിക്കുന്നു എന്നുള്ളതാണ്. ഈ അങ്ങനെ ഈ മഹേഷിനെ ചോദ്യം ചെയ്തു. മഹേഷിനെ ചോദ്യം ചെയ്തപ്പോൾ മഹേഷ് പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ എൻ്റെ വീട്ടിൽ പോയതാണ്, എൻ്റെ പുറകിലങ്ങനെ പല ആൾക്കാരും വരും, എനിക്കറിയില്ല. അതുമാത്രവുമല്ല, ഈ സ്ത്രീക്ക് മകനെ വിളിക്കാൻ പോകേണ്ടത് ഈ പിന്നെ ഒരു ഇതുവഴി തന്നെയാണ്, ഇതുവഴിയാണ് സ്കൂൾ എന്നൊക്കെ പറഞ്ഞ് പോലീസിനെ ഇദ്ദേഹം വഴിതെറ്റിക്കാൻ നോക്കി. പക്ഷേ പോലീസ് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. അങ്ങനെ ഇയാളെ അറസ്റ്റ് ചെയ്ത് കോടതിയുടെ മുന്നിൽ ഹാജരാക്കുകയാണ്. കോടതിയുടെ മുന്നിൽ കേസൊക്കെ വന്നു. കേസ് വന്നതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പറഞ്ഞു, എൻ്റെ ഭർത്താവ് അങ്ങനെ ചെയ്യില്ല, എൻ്റെ ഭർത്താവ് കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കൺമുന്നിൽ തന്നെയാണ് എൻ്റെ ഭർത്താവ് ഉള്ളത്, അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്. അതിനുശേഷം, അതായത് ഈ ഒരു സംഭവമെല്ലാം കഴിഞ്ഞ് ഒരാഴ്ചയ്ക്ക് ശേഷം ഇദ്ദേഹം മുന്നിലത്തെ കട പൂട്ടുകയും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ കൂടെ തന്നെ വന്ന് പഴയതുപോലെ തന്നെ ജോലി ചെയ്യാനും തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ ഭാര്യ ഇങ്ങനെ സാക്ഷി പറഞ്ഞു, ഭർത്താവാണെങ്കിൽ ഈ പിന്നെ പ്രതിയാണെങ്കിൽ ഇതുപോലെ പറഞ്ഞ് എന്നെ അടിച്ച് സമ്മതിപ്പിച്ചതാണ് എന്നൊക്കെയാണ് കോടതിയിൽ പറഞ്ഞത്. അപ്പോൾ കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു സി സി ടി വി തെളിവുകൾ മാത്രമാണ് പോലീസിന് ഹാജരാക്കാൻ കഴിഞ്ഞത്, വേറെ ഒന്നും ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരു സി സി ടി വി തെളിവ് കൊണ്ട് മാത്രം ഒരാളെ പ്രതിയാക്കിയിട്ട് ശിക്ഷിക്കാൻ കഴിയില്ല എന്നാണ് കോടതി പറഞ്ഞത് എന്നുള്ളതാണ്. അതായത് ഈ ഒരു ഒരു ചെറിയൊരു സ്ഥലത്തോട്ട് ഒരാൾ മുന്നിൽ പോകുന്നു, അതുപോലെ തന്നെ ഈ സ്ത്രീ പുറകിൽ പോകുന്നു എന്ന് കണ്ടതുകൊണ്ട് മാത്രം ഒരു ഒരാളെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അങ്ങനെ കോടതി പറയുകയും ഇയാളെ വെറുതെ വിടുകയും ചെയ്യുകയാണ്. വെറുതെ വിട്ടാലും ഇയാളെ ജയിലിൽ നിന്ന് പുറത്തിറക്കാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കവിതയുടെ ബന്ധുക്കളെല്ലാവരും ഇദ്ദേഹം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ തീർക്കും എന്നുള്ള തരത്തിൽ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷം ഒരു ദിവസം ആരും അറിയാതെ അർദ്ധരാത്രിയാണ് ഇയാ ഇയാളെ സ്വ പിന്നെ സ്വകാര്യമായിട്ട് ജയിലിൽ നിന്നും മോചിപ്പിച്ചത് എന്നുള്ളതാണ്. അതിനുശേഷം ഇയാളും ഇയാളുടെ ഭാര്യയും കുടുംബവുമൊക്കെ വേറെ എങ്ങോട്ടോ പോവുകയാണ് ചെയ്തത്. ഏതായാലും പിന്നെ വീണ്ടും അപ്പീലും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ പറയുന്നത് ഇത്രയേ ഉള്ളൂ, പോലീസുകാരുടെ അലംഭാവമാണോ എന്നറിയില്ല, ഇല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ് ഉണ്ടാവുമല്ലോ, ചില പോലീസുകാർക്ക് അങ്ങനെ ഉണ്ടാവുമല്ലോ. കാരണം ഈ കേസ് ഇത്ര മതി തെളിവ്, ഞങ്ങൾ ശിക്ഷിക്കും എന്ന് പറയുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. അതാണല്ലോ നമ്മുടെ നാട്ടിലുള്ള ചില കേസുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് ഈ വണ്ടിപ്പെരിയാർ എന്ന് പറയുന്ന സ്ഥലത്ത് സംഭവിച്ച ഒരു സംഭവം തന്നെ നമ്മൾ എല്ലാവരും മനുഷ്യ മനസാക്ഷിയെ തന്നെ ഞെട്ടിച്ച ഒരു സംഭവമാണ്. പോലീസുകാർക്ക് അത്രയും ഭയങ്കരമായിട്ടുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇത് ശിക്ഷിക്കും, ഇത് ഉറപ്പായിട്ട് ശിക്ഷിക്കുന്നു. പക്ഷേ ശിക്ഷ കിട്ടാതെ ആ പ്രതി ഇപ്പോഴും പുറത്തിറങ്ങിയിട്ടാണ് ഉള്ളത്. അദ്ദേഹത്തെ വെറുതെ വിട്ടു. അതുപോലെ തന്നെയാണ് ഈ കേസും എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഒരാൾ പോലും വീട്ടിൽ പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ഒരാണ് ഒരു വീട്ടിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ കഴിയുമെങ്കിൽ മറ്റൊരാളുടെ സഹായത്തോടു കൂടി മാത്രം പോവുക, അല്ലാതെ ഒറ്റയ്ക്ക് പോകരുത്. അവൻ എപ്പോഴാണ് മൃഗം ആവുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. Bye bye.